പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം, കൂട്ടാളികളായ ചോട്ടാ ഷക്കീൽ, മുന്ന എന്നിവർ പാകിസ്ഥാൻ വിട്ടിരിക്കാമെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. മുൻപ് മുംബൈ കേന്ദ്രമാക്കി അന്താരാഷ്ട്ര ഗ്യാങ്ങിൽപ്പെട്ട ആളാണ് ദാവൂദ് ഇബ്രാഹിം. കൂടെ ചോട്ടാ ഷക്കീൽ, മുന്ന എന്നീ കൊടും ക്രിമിനലുകളും പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടെന്ന് മുൻപ് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രകാരം ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തുമെന്ന് ഭയന്ന് മൂവരും പാകിസ്ഥാൻ വിട്ടുപോയിട്ടായിരിക്കാമെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. ഒരു കാലത്ത് മുംബൈയെ കിടുകിട വിറപ്പിച്ച അധോലോക നായകന്മാരായിരുന്നു ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ ഷക്കീലും മുന്നയും.